വയനാട് ദുരന്തത്തിൽ കാണാതായവർക്കുള്ള തെരച്ചിൽ ഒൻപതാം ദിനത്തിലേക്ക് കടന്നു. ഇന്ത്യൻ സൈന്യം, എൻ ഡി ആർ എഫ്, അഗ്നിശമനസേന, പൊലീസ്, സന്നദ്ധ പ്രവർത്തകർ അടക്കമുള്ളവർ രക്ഷാപ്രവർത്തനത്തിനായി രംഗത്തുണ്ട്. തിരിച്ചറിയാത്ത നാൽപ്പത്തിനാല് മൃതദേഹങ്ങളും നൂറ്റി എഴുപത്തിയാറ് ശരീരഭാഗങ്ങളും ഇതുവരെ സംസ്കരിച്ചത്. ഇതുവരെ ഇരുന്നൂറ്റി ഇരുപത്തിനാല് മരണങ്ങളാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. ഇതിൽ നൂറ്റി എഴുപത്തെട്ട് മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുനൽകി. ക്യാമ്പിൽ താമസിക്കുന്നവർ ഒഴിയുന്ന മുറയ്ക്ക് ജി വി എച്ച് എസ് വെള്ളാർമലയിലെ കുട്ടികൾക്ക് ജി എച്ച് എസ് എസ് മേപ്പാടിയിലും ജി എൽ പി സ്കൂൾ മുണ്ടക്കൈയിലെ വിദ്യാർത്ഥികൾക്ക് ജി എൽ പി എസ് മേപ്പാടിയിലും പഠന സൗകര്യങ്ങൾ ഒരുക്കും. പതിനാറ് ക്യാമ്പുകളിലായി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കുടുംബങ്ങളിലെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേരാണുള്ളത്. ചാലിയാർ തീരത്തെ ദുർഘട മേഖലയായ സൺറൈസ് വാലിയിൽ പ്രത്യേക ദൌത്യ സംഘത്തിന്റെ തിരച്ചിൽ ഇന്നും തുടരും. പരിശോധനയ്ക്കായി ആറ് സൈനികരും കേരള പോലീസിന്റെ നാല് എസ് ഒ ജിയും രണ്ട് ഫോറസ്റ്റ് ഓഫീസർമാരും ഒരു ഡോഗ് സ്ക്വാഡും അടങ്ങുന്ന പ്രത്യേക സംഘം ഹെലികോപ്റ്ററിൽ പുറപ്പെട്ടു. ഇന്നലെ പ്രദേശത്ത് ഏകദേശം നാല് കിലോമീറ്റർ പരിധിയിൽ തെരച്ചിൽ നടത്തിയതായും ഇന്ന് അതിന്റെ തുടർച്ചയായി പരിശോധന നടത്തുമെന്നും തപോഷ് ബസുമതരി എസ് പി എസ് ഒ G പറഞ്ഞു. ടീമിൽ ഒരു cadaver നായയും ഉൾപ്പെടുന്നതായും അദ്ദേഹം അറിയിച്ചു.
Is uh, helidrop operation. Today also we are sending a team. Uh, today uh, we are including a cadaver dog and its handler. So total including the cadaver dog, it is a thirteen members team. So we are uh, we have spotted some specific locations where we wanted to search, and uh, we wanted to go some more downstream. Yesterday for approximately four kilometers was covered. Today some more area we are trying to cover, but uh, since some uh, area and it's difficult area, we have to search also. So uh, we'll uh, try to maximum cover downstream area. Uh, that uh, spot is a lit- little bit difficult. It's not accessible by land. Uh, terrain is very tough. So landing and all, it takes a little time. And uh, search, there are few debris which are found. Uh, today the uh, this fatigue implements have been taken. So we will see uh, what comes up. Yesterday they did some observation, but uh, we did not get any uh, just uh, fruitful anything. So today we will try our maximum to get.